അല്ലയോ മുഈനുദ്ദീൻ, യാ ബുനയ്യ അന്ത മുഈനുദ്ദീൻ ലാകിൻ തറക്ത സുന്നതൻ മിൻ സുന്നത്തി. ഞാൻ പറഞ്ഞ പണികളെല്ലാം നീ എടുക്കുന്നുണ്ട്, ഞാൻ നിന്നോട് കൽപ്പിച്ച കൽപ്പനകളെല്ലാം നീ സ്വീകരിക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ ഒരു സുന്നത്ത് നിർവഹിക്കാൻ നീ വിട്ടുപോയിട്ടുണ്ട്. ആ സുന്നത്തും കൂടൊന്നെടുക്കാമോ? അവിടുന്ന് എന്തെന്നില്ലാത്ത കഴിവും ശക്തിയും ആവശ്യമുള്ള സമയത്ത് ഖാജാ തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നുണ്ട്. ആ സമയത്താണ് ഖാജാ തങ്ങൾ ഒരിക്കലിരിക്കുമ്പോൾ അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നു. അല്ലയോ മുഈനുദ്ദീൻ, യാ ബുനയ്യ അന്ത മുഈനുദ്ദീൻ ലാകിൻ തറക്ത സുന്നതൻ മിൻ സുന്നത്തി. ഞാൻ പറഞ്ഞ പണികളെല്ലാം നീ എടുക്കുന്നുണ്ട്, ഞാൻ നിന്നോട് കൽപ്പിച്ച കൽപ്പനകളെല്ലാം നീ സ്വീകരിക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ ഒരു സുന്നത്ത് നിർവഹിക്കാൻ നീ വിട്ടുപോയിട്ടുണ്ട്. ആ സുന്നത്തും കൂടൊന്നെടുക്കാമോ? അഥവാ ഖാജാ തങ്ങൾ വിവാഹം കഴിച്ചിട്ടില്ല. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, മോനെ നീ കല്യാണം കഴിക്കണം. ആ രാത്രിയിൽ തന്നെ അവിടുത്തെ വലിയ പണ്ഡിതനായ സയ്യിദ് വജീഹുദ്ദീനും അള്ളാഹുവിന്റെ ഹബീബിനെ സ്വപ്നം കാണാണ്. വജീഹുദ്ദീൻ തങ്ങളോട് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, മോനെ നിങ്ങളുടെ നാട്ടിൽ വന്ന മുഈനുദ്ദീൻ തങ്ങൾക്ക് നിന്റെ മകളെ കല്യാണം കഴിച്ചു കൊടുക്കണം. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബ് ഒരേ സമയം വജീഹുദ്ദീൻ തങ്ങളിലേക്ക് വന്നു, മകളെ കല്യാണം കഴിപ്പിക്കാൻ പറഞ്ഞു. അതേ സമയം തന്നെ ഖാജാ തങ്ങളെ സമീപത്ത് വന്ന് പറഞ്ഞു കല്യാണം കഴിക്കണമെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞപ്പോ ഖാജാ തങ്ങൾ അതിനൊരുങ്ങുകയാണ്. എന്നാൽ ഇന്നാലിന്ന ആൾക്ക് നിങ്ങളെ മകളെ കല്യാണം കഴിച്ചു കൊടുക്കണമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞതടിസ്ഥാനത്തിൽ വജീഹുദ്ദീൻ തങ്ങൾ ഖാജയെ അന്വേഷിച്ചു പോകുമ്പോൾ ഖാജ തങ്ങളതാ വിവാഹം കഴിക്കാനുള്ള റെഡിയായി വീട്ടിൽ അവിടുന്ന് ഇരിക്കുകയാണ്. പറയേണ്ട താമസം മഹാനവറുകൾ വജീഹുദ്ദീൻ തങ്ങളെ മകളെ വിവാഹം കഴിച്ചു.
ആ ബന്ധത്തിലൂടെ അള്ളാഹു മൂന്ന് മക്കളെ നൽകി. ആ മൂന്ന് മക്കളെ പേരാണ് അസയ്യിദ് അബൂ സഈദ് തങ്ങള്, സയ്യിദ് ഫഖറുദ്ദീൻ തങ്ങള്, സയ്യിദ് ഹുസാമുദ്ദീൻ തങ്ങൾ. ഈ മൂന്ന് മക്കളും അള്ളാഹുവിന്റെ ഔലിയാക്കളാണ്. വലിയ കറാമത്തു നൽകി ഖാജാ തങ്ങൾ അള്ളാഹു ആദരിക്കുകയാണ്.